അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം സൂറത്ത് ഖുറൈശാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. صدق الله العظيم. لإيلاف قريش, ഖുറൈശികളെ ഇണക്കിയതിന്, ഈലാഫിഹിം അവരുടെ ഇണക്കം, റിഹ്ലത ശിതാഇ വസൈഫ് ശൈത്യകാലത്തെയും ഉഷ്ണകാലത്തെയും യാത്രയോടുള്ള അവരുടെ ഇണക്കം. ഫൽയഅ്ബുദു, അടുത്ത ആയത്ത് ഒരു കണ്ടീഷണലാണ്. ഫ അതിനാൽ, അങ്ങനെ ഇണക്കിയതിനാൽ, ഫ അതിനാൽ, ലിയഅ്ബുദു, അബദ യഅ്ബുദു നേരത്തെ നമ്മൾ പരിചയപ്പെട്ടതാണ്, ഓർക്കുന്നുണ്ടാവും. സൂറ അൽ ഫാത്തിഹ ഇയ്യാക നഅ്ബുദു. അതേപോലെ പിന്നെ എവിടെയായിരുന്നു? സൂറത്തുൽ കാഫിറൂൻ, ലാ അഅ്ബുദു മാ തഅബുദൂൻ. ഒരുപാട് ആവർത്തനങ്ങൾ സൂറത്തുൽ കാഫിറൂനിൽ നമ്മൾ പഠിച്ചുപോയി. ഇവിടെ അതിന്റെ മറ്റൊരു രൂപമാണ് ഉള്ളത്. ഫ അതിനാൽ, ഫ ലി യഅ്ബുദു, അങ്ങനെയാണ്. ഫ പ്ലസ് ലി യഅ്ബുദു, അങ്ങനെയാണ് ഈ വാക്കുകൾ നമുക്ക് മുറിക്കാൻ കഴിയും. അബദ യഅ്ബുദു ഇബാദത്ത് ചെയ്തു. ഇവിടെ യഅ്ബുദു ഉണ്ട്. യഅ്ബുദു അവർ ഇബാദത്ത് ചെയ്യുന്നു എന്നായിരിക്കും അർത്ഥം. യഅ്ബുദു അവർ ഇബാദത്ത് ചെയ്യുന്നു. അതിന് മുമ്പിൽ ഒരു ലി കടന്നു വന്നിരിക്കുന്നു. എന്താ ലീ വരാൻ കാരണം?
അവിടെ പ്രത്യേകമായൊരു ആശയം ഉദ്ദേശിക്കുന്നുണ്ട്. അതൊരു കൽപ്പന ക്രിയയാണ്. ലി ചേർത്തുകൊണ്ട് ലി യഅ്ബുദ് എന്ന് പറഞ്ഞാൽ അവൻ ഇബാദത്ത് ചെയ്യട്ടെ എന്നാണ് അർത്ഥം. മൂന്നാമതൊരാളോട്, തേർഡ് പേഴ്സണോടാണ് പറയുന്നത് അല്ലെ? സാധാരണഗതിയിൽ കൽപ്പന എങ്ങനെയുണ്ടാ? ഒരാൾ മുമ്പിൽ നിൽക്കുന്ന ആളോട് ഡയറക്റ്റ് ആയിട്ടാണല്ലോ കൽപ്പിക്കുക. പക്ഷെ ഇത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കൽപ്പന രീതിയാണ്. നേരത്തെ നമ്മൾ പഠിച്ച കൽപ്പന ക്രിയകൾ ഓർക്കുന്നുണ്ടാവും. കൽപ്പനയ്ക്ക് അമ്ര എന്നാണല്ലോ പറയാം. നേരത്തെ നമ്മൾ പഠിച്ച അമ്രിന് അമ്ര ഹാലിർ എന്നാണ് നമ്മൾ പഠിച്ചത്, പേര് പറഞ്ഞത്. അമ്ര ഹാലിർ എന്ന് പറഞ്ഞാൽ ഹാജറുള്ള ആളോട് നേരിട്ട് നടത്തുന്ന കൽപ്പനയാണ്. ഓർക്കുന്നുണ്ടോ കൽപ്പനകൾ നേരത്തെ പഠിച്ചത്? നമ്മൾ ആദ്യമായിട്ട് കൽപ്പനക്രിയ പഠിച്ചത് സൂറത്തുൽ ഫാത്തിഹയിൽ ഇഹ്ദി, എന്താ അർത്ഥം? നീ വഴി കാണിക്കൂ. അതൊരു കൽപ്പനക്രിയയാണ്. അള്ളാഹുവോടാകുമ്പോൾ പ്രാർത്ഥനയാണ്, എന്നാൽ അത് കൽപ്പനക്രിയയാണ്. രണ്ടാമത് പഠിച്ചത് ഖുൽ. മൂന്ന് സൂറകൾ ഖുൽ കൊണ്ട് തുടങ്ങി. മൂന്നല്ല, നാല് സൂറകൾ അല്ലെ? സൂറത്തുൽ നാസ്, അൽ ഫലഖ്, അൽ ഇഖ്ലാസ്, അൽ കാഫിറൂൻ, നാല് സൂറകൾ. ഖുൽ, നീ പറയൂ. അതൊക്കെ നിന്നോട് നേരിട്ട് പറയാണ്, നീ പറയുക. പിന്നെ എവിടെയായിരുന്നു നമ്മൾ പഠിച്ച അമ്ര കൽപ്പനക്രിയ? സൂറ അൻ നസ്റിൽ പഠിച്ചു. ഫസബ്ബിഹ്, നീ പ്രകീർത്തിക്കുക. ഇസ്തഗ്ഫിർ, നീ പാപമോചനം തേടുക, അവിടെ പഠിച്ചു. പിന്നെ എവിടെ പഠിച്ചത്? പിന്നെ സൂറ അൽ കൗസറിൽ പഠിച്ചു. സല്ലി, ഫ സല്ലി, നീ നമസ്കരിക്കൂ. ഇൻഹർ, നീ ബലി നൽകൂ. ഇതൊക്കെയും അമ്ര ഹാദിറാണ് എന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ ഒരാൾ മറ്റൊരാളോട് കൽപ്പിക്കുകയാണ്. ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത. എന്നാൽ ഇവിടെയുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ലാമ് ചേർത്തുകൊണ്ട് പറയുമ്പോൾ ലി എന്നാണ്. ലി യഅ്ബുദ്, ലി യഅ്ബുദ്, അവൻ ഇബാദത്ത് ചെയ്യട്ടെ, അവൻ ഇബാദത്ത് ചെയ്യട്ടെ എന്നായിരിക്കും. ലി യഅ്ബുദൂ, അവർ ഇബാദത്ത് ചെയ്യട്ടെ, അവർ ഇബാദത്ത് ചെയ്യട്ടെ എന്നാണ് വാക്കിന്റെ അർത്ഥം. അപ്പൊ ഫ ചേർത്ത് പറയുമ്പോ ലാമിന് സുക്കൂൻ വരും. ഫ ലി യഅ്ബുദു ചേർത്ത് വായിക്കുമ്പോ ഫൽ യഅ്ബുദു, ഫൽ യഅ്ബുദു എന്ന ശൈലിയിലേക്ക് മാറാണ്. ഇത് പലയിടത്തും ഇനിയും ആവർത്തിച്ചു വരും. ഫൽ യദ്ഉ നാദിയ, സൂറ അൽ അലഖ് ഇഖ്റ ബിസ്മിയില് ഫൽ യദ്ഉ, അവൻ വിളിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മുമ്പിൽ ഇല്ലാത്ത ഒരാളോട് നമുക്കെങ്ങനെ കൽപ്പിക്കാൻ കഴിയും?
അങ്ങനെ കൽപ്പിച്ചാൽ ഒരാളത് സ്വീകരിക്കുമോ? അപ്പൊ ഇവിടെ നിന്ന് നമ്മളിപ്പോ കൽപ്പിക്കുകയാണ് ഒരാളോട്, വേറെ എവിടെയോ ഉള്ള ഒരാളോട് അവൻ അങ്ങനെ ചെയ്യട്ടെ എന്ന് കൽപ്പിച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ അതേ സമയത്ത് ഇവിടെ ഈ കൽപ്പന നടത്തുന്നതാരാ? അള്ളാഹുവാണ്, അധികാര കേന്ദ്രമാണ്. അപ്പൊ സ്വാഭാവികമായും ഇവിടെ വെച്ച് കൽപ്പിക്കുമ്പോ ഈ കൽപ്പന അവർ ഏറ്റെടുക്കും, ഏറ്റെടുക്കണം. ഉദാഹരണത്തിന് രാജാവ് സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് കൽപ്പിക്കുകയാണ്, അവൻ അങ്ങനെ ചെയ്യട്ടെ, അവൻ കൊണ്ടുവരപ്പെടട്ടെ, ഇവിടെ ഹാജരാക്കപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞാൽ ഉടനെ അവിടെ ഉള്ള സൈന്യം അല്ലെങ്കിൽ രാജാവിന്റെ ദൂതന്മാർ സന്ദേശം എത്തിച്ച് ഭടന്മാർ പോയിട്ട് അയാളെ പിടിച്ചു കൊണ്ടുവന്ന് രാജസന്നിധിയിൽ ഹാജരാക്കും. എന്ന പോലെ പ്രപഞ്ചനാഥനായ രാജാതിരാജനായ അള്ളാഹുവിന്റെ കൽപ്പനയാണ് ഫല്യഅ്ബുദു, അതിനാൽ അവർ ഇബാദത്ത് ചെയ്യട്ടെ, ഖുറൈശികളാകുന്ന ഈ ഗോത്രം ഇബാദത്ത് ചെയ്യട്ടെ, ഫല്യഅ്ബുദു. അപ്പൊ ഈ അമ്രിനെ അറബിയില് അമ്ര ഗായിബ് എന്നാണ് പറയാ. ഗായിബ് എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുന്നത്, മറഞ്ഞിരിക്കുന്നവൻ എന്നാണ്. അമ്ര ഗായിബ് മറഞ്ഞിരിക്കുന്ന ആളോട്, ഇപ്പോൾ നമ്മുടെ മുമ്പിലില്ലാത്ത, പ്രത്യക്ഷത്തിൽ സന്നിധിയിലില്ലാത്ത ആളോട് നടത്തുന്ന ഒരു കൽപ്പന. അമ്ര ഹാലിറോ, ഹാലിർ എന്ന് പറയുമ്പോൾ ഹാജർ, മുമ്പിലുള്ള ഹാജറുള്ള ആളോടുള്ള കൽപ്പനയാണ്. എന്നാൽ അമ്ര ഗായിബിൽപ്പെട്ടതാണ് ലിയഅ്ബുദ്, ലിയഅ്ബുദ്, ലിയഅ്ബുദു, അവർ ഇബാദത്ത് ചെയ്യട്ടെ. ഫ ചേർന്നപ്പോ ഫൽയഅ്ബുദു, ആ വാക്കിന്റെ ഘടന അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഫൽയഅ്ബുദു, അതിനാൽ അവർ ഇബാദത്ത് ചെയ്യട്ടെ. റബ്ബ്, നാഥന് ഇബാദത്ത് ചെയ്യട്ടെ. ഏതിന്റെ നാഥൻ? ഹാദൽ ബൈത്ത്, ഈ വീടിന്റെ നാഥന്. ഈ വീട് കഅബാലയമാണ് എന്ന് നമുക്കറിയാം. ബൈത്ത് വീട്, അതിന്റെ ജംഅ ബഹുവചനം എങ്ങനെയാ? ബുയൂത്ത്, വീടുകൾ. ഈ രണ്ട് വാക്കും ഖുർആനിൽ ധാരാളമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ശരിക്കും ബൈത്ത് എന്ന വാക്കിന്റെ ഉത്ഭവം ബാത്ത എന്ന വാക്കിൽ നിന്നാണ്. ബാത്ത എന്ന് പറഞ്ഞാൽ രാത്രി കഴിച്ചുകൂട്ടി എന്നാണ് അർത്ഥം. ബാത്ത അൽ അൽ മബീതു ബി മുസ്ദലിഫ, മുസ്ദലിഫയിൽ രാപ്പാർക്കുക എന്നൊന്നുണ്ടല്ലോ ഹജ്ജില്. അപ്പൊ ബാത്ത രാത്രി കഴിച്ചുകൂട്ടി, രാത്രി എല്ലാവരും ഒരുമിച്ച് കൂടുന്ന, വിശ്രമിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഇടം എന്ന അർത്ഥത്തില് ആണ് ആ വാക്കിന്റെ ഉത്ഭവം എന്ന് മനസ്സിലാക്കാം. ബൈത്ത് വീട്, ജമ്മ ബുയൂത്ത് വീടുകൾ എന്ന അർത്ഥത്തില്. അൽ ബൈത്ത് ഒരു പ്രത്യേക വീടാണ്. ഹാദൽ ബൈത്ത് എന്ന് പറയുമ്പോൾ കഅബാലയം തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. മക്കി സൂറയാണ്, മക്കയിൽ അവതരിച്ചതാണ്. അപ്പൊ ഈ വീടിന്റെ നാഥൻ എന്ന് പറയുമ്പോൾ കഅബാലയത്തിന്റെ സാക്ഷാൽ നാഥനായ അള്ളാഹു എന്നാണ് ഉദ്ദേശം.
അതവരുടെ മനസ്സിൽ ആ വിശ്വാസം എന്നും ഉണ്ടായിരുന്നു. അങ്ങനെയാണല്ലോ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന സൂറയില് അബ്രഹത്തും ആനപ്പടയും കഅബാലയം തകർക്കാൻ വന്നപ്പോ ഖുറൈശികൾ അബ്ദുൽ മുത്തലിബിന്റെ നേതൃത്വത്തിൽ ആരോടാ പ്രാർത്ഥിച്ചത്? അള്ളാഹുവോടാണ് പ്രാർത്ഥിച്ചത്. കാരണം അവർക്കറിയായിരുന്നു ആ കഅബാലയത്തിന്റെ അകത്ത് മുന്നൂറ്റി അറുപത് ബിംബങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ കഅബാലയത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ അള്ളാഹുവാണ് എന്നവർക്കറിയാം. അതുകൊണ്ട് അള്ളാഹുവോട് അവർ പ്രാർത്ഥിച്ചത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാൻ, ഫൽയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്, ഈ വീടിന്റെ നാഥന് അവർ ഇബാദത്ത് ചെയ്യട്ടെ. എന്താ കാരണം? അവരുടെ എല്ലാ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും അവർക്ക് ലഭിച്ച സകല ആദരവിന്റെയും എല്ലാം പിന്നിൽ വർത്തിക്കുന്നത് ഈ മഹത്തായ ഭവനമാണ് എന്ന സൂചനയാണ് അതിലൂടെ അള്ളാഹു തആല നൽകുന്നത്. അപ്പൊ അങ്ങനെ അള്ളാഹു നൽകിയ മഹത്തായ അനുഗ്രഹം മുൻനിർത്തിയിട്ട് അള്ളാഹുവിന്റെ ഏകത്വത്തിലേക്ക്, അവനുള്ള അടിമത്വത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു തആല മനുഷ്യ സമൂഹത്തെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് ഈ സൂറയിൽ എന്ന് പറയാം. പ്രത്യേകിച്ച് ഖുറൈശികളെ മുൻനിർത്തി ഫൽയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്, അതിനാൽ ഈ ഭവനത്തിന്റെ നാഥന് അവർ ഇബാദത്ത് ചെയ്യട്ടെ എന്ന് അള്ളാഹു തആല ഉണർത്തുന്നു. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ ഈ സൂറയുടെ പൂർണ്ണമായ ആശയം നമുക്കൊന്നുകൂടി ഉൾക്കൊള്ളാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.